ഹലോ മുത്തുമണികളെ, അങ്ങനെ കുറേ നാളുകളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. നമുക്കിപ്പോൾ ലോങ് വീഡിയോ ഇടണമെങ്കിൽ ലോങ് വീഡിയോ നമ്മൾ എടുക്കുക, പിന്നെ അത് അപ്ലോഡ് ചെയ്യുക, അതിനൊക്കെ കുറച്ച് സമയം വേണം. പക്ഷേ ഷോർട്സ് ആണെങ്കിൽ നമുക്കങ്ങനെയല്ല, എടുക്കുക, ഇടുക, പോവുക, പോയിക്കൊണ്ടേയിരിക്കുക, അങ്ങനെ ഒരിതാണ്. അപ്പോൾ എനിക്ക് സമയമില്ല എന്ന് പറയുന്നത് ശരിക്ക് മൂഢത്തരമാണ്. കാരണം ഒരു മനുഷ്യന് 24 മണിക്കൂർ സമയം ഉണ്ടായിട്ട്, 24 മണിക്കൂർ ഉണ്ടായിട്ട് അതിൽ സമയമില്ല എന്ന് പറയുന്നത് മോശം പരിപാടിയാണ് എന്ന് എന്നോട് വേറെ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ സമയമില്ല എന്ന് പറയുന്നില്ല. എനിക്ക് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുള്ളത് കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ എന്താണ് പറയാനായിട്ട് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ അറോറ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളാണെന്ന് തോന്നുന്നു. അറോറ ശരിക്കും ഞാൻ കന്യാകുമാരിയിൽ പോയ സമയത്ത് ഒരു കമൻറ്റ് ഇട്ടുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അറോറ ഓൾ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരി. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിയുടെ ആദ്യത്തെ ID എന്ന് പറയുന്നത്, ആദ്യത്തെ അല്ല, ഈ അറോറ ഓൾ എന്ന് പറയുന്നത് തന്നെ മറ്റൊരു ID എങ്ങാണ്ടാണ് കേട്ടോ. അതിന് ഞാൻ കന്യാകുമാരി വെച്ച് തന്നെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു വീഡിയോ ഇന്നലെ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്ന് പറയണം എന്ന് തോന്നി. കാരണം ഒരു മനുഷ്യനെ വിമർശിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പുള്ളിക്കാരി എന്നെ വിമർശിച്ചപ്പോഴും എനിക്കും തോന്നി. കാരണം ഒരാളിനെ കുറിച്ച് നിരന്തരം പറയുക എന്ന് പറയുന്നത് ആരെയും ആർക്കും ഇഷ്ടമുണ്ടാകുന്ന ഒരു സംഭവമല്ല. പക്ഷെ എന്നെ ആളുകൾ ശ്രദ്ധിച്ചതൊരു പക്ഷേ ഈ ഒരു വിഷയം ഞാൻ പറഞ്ഞപ്പോഴായിരിക്കാം. എന്തായാലും ഈ അറോറ ഓളെന്ന് പറയുന്ന ആ പുള്ളിക്കാരി എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇട്ട് അതിനുശേഷം എൻ്റെ പേരോടുകൂടി ചേർന്നിട്ടൊരു ചാനൽ തുടങ്ങി. അങ്ങനെ പുള്ളിക്കാരി പറഞ്ഞത്, ആ വീഡിയോകളിൽ എന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിക്കും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ അത് അംഗീകരിക്കുന്നുണ്ട്. വിമർശനം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. വിമർശനങ്ങളെ ഒരിക്കലും ഭയക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിയെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനില്ലേ എന്ന് അന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ആ പുള്ളിക്കാരിനെ കുറിച്ച് ഒന്നും പറയാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. കാരണം ആ പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതിൽ ഞാൻ തിരുത്തലുകൾ വരുത്തുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാനുള്ള ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ചോയ്സ് എന്ന് പറയുന്നത്. പക്ഷെ ഇന്നലെ പുള്ളിക്കാരി വേറൊരു വീഡിയോ ഇട്ടേക്കുന്നു. പിന്നെ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ എന്നെ മെൻ്റലി ഭയങ്കര സന്തോഷം തന്നു. ആ വാക്കുകളെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തന്നു. പക്ഷെ അതിലെനിക്ക് ഒരുപാട് കാര്യങ്ങൾ, അറോറയുടെ നമ്പർ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എനിക്ക് അറോറയുടെ വീഡിയോകളിൽ ആ മോള് ചെയ്തിരിക്കുന്ന വീഡിയോ എനിക്ക് ഭയങ്കര, ഞാൻ ഒരുപാട് ചിരിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ വിമർശിക്കുക എന്ന് പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താങ്കൾ ചാനലെടുത്ത സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ആ എന്നെയും വിമർശിക്കാൻ ഒരാൾ വന്നല്ലോ. ഞാനിപ്പോൾ ഒരാളിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ നാളെ എന്നെ വിമർശിക്കാനും ആളുകൾ വരുമെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ആ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഭയങ്കര ശ്രദ്ധയോടുകൂടി ഞാൻ പറയുകയും ശ്രദ്ധയോടുകൂടി ഞാൻ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. അതായത് വിമർശിക്കാൻ ഒരു വക ഇട്ട് കൊടുക്കരുതല്ലോ, അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണല്ലോ എൻ്റെ സഹോദരൻ്റെ വിഷയങ്ങളൊക്കെ സംസാരത്തിൽ വന്ന സമയത്ത് ഞാൻ ഒഴിഞ്ഞു പോയത്. കാരണം അത് സത്യത്തിൽ ഒരാവശ്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം ആ പുള്ളിക്കാരൻ എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വളർന്ന ഒരാളാണ്. അവിടെ തന്നെ കല്യാണം കഴിച്ച, അവിടെ തന്നെ ഈ ഒരു സംഭവം നടന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇത് സംഭവം നടന്ന് 3 ദിവസം കഴിഞ്ഞിട്ടാണ് ശരിക്കും ഞങ്ങൾ അറിയുന്നത് തന്നെ. അപ്പോൾ അതൊക്കെ അതിനെ കുറിച്ച് നമുക്ക് വിശദീകരിക്കേണ്ടുന്ന കാര്യമില്ല. കാരണം അത് 10 വർഷങ്ങൾ 9 വർഷങ്ങൾക്ക് മുമ്പ് നടന്നു കഴിഞ്ഞ ഒരു സംഭവമാണ്. അപ്പം അതുപോലും ഒരു ആവശ്യമില്ലാതെ വലിച്ചിഴച്ച് പൊതുസമൂഹത്തിൽ കൊണ്ടുവരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. ഞാൻ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താണ് പറയാൻ വേണ്ടിയിട്ട് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ അറോറ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് എൻ്റെ 2 വയസ്സുള്ള മകനെ കാണുമ്പോൾ സങ്കടം വരുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും എനിക്ക് വേറൊരു കാര്യം എനിക്ക് ഓർമ്മ വരും. അതായത് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവിടെ എൻ്റെ ഒരു ബന്ധു കൂടി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുള്ളിക്കാരി രാവിലെ 9-8 മണിയൊക്കെ ആണെന്ന് തോന്നുന്നു അവരുടെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത്. അപ്പോൾ 8 മണിക്ക് കയറുന്ന അവർക്ക് പിന്നീട് വൈകുന്നേരം 5 മണിക്കാണ് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നത്. ഈ പുള്ളിക്കാരിക്ക് 6 മാസം പ്രായമുള്ള ഒരു കുഞ്ഞു കൂടിയുണ്ട്. ആ പുള്ളിക്കാരിയുടെ പിന്നെ സഹോദരിയും ആ ഉമ്മയൊക്കെയാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്. പുള്ളിക്കാരി രാവിലെ ജോലിക്ക് വരും, വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരി, ഈ എൻ്റെ ബന്ധു എന്ന് പറയുന്ന ആ പുള്ളിക്കാരി ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്കും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ തളർന്ന് നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ ബന്ധുവായതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ട് പുള്ളിക്കാരിയുടെ അടുത്ത് ചോദിക്കും, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവള് ഷോള് തുറന്ന് എനിക്ക് കാണിച്ചു തരും. ഷോള് തുറന്ന് കാണിച്ചു തരുമ്പോൾ അവളുടെ നെഞ്ചിൽ നിന്ന് പാലിറ്റ് പോകുന്നതാണ് അവൾ എനിക്ക് കാണിച്ചു തരുന്നത്. ആ സമയം എന്ന് പറയുന്നത് ഭയങ്കര വേദനയാണ് എന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. എനിക്കിത് ഇത്ര വേദനയുള്ള ഒരു സംഭവമാണ് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പം ഇങ്ങനെ കാണിച്ചു തന്നിട്ട് അവളിങ്ങനെ പിടിച്ചിട്ട് കരയും, ചില സമയത്തൊക്കെ ഇങ്ങനെ കരയും. അപ്പോൾ ഞാൻ പോട്ട് സാരമില്ല, അത് പിഴിഞ്ഞ് കളഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് പിഴിഞ്ഞാലും ചിലപ്പം വരൂല, കുട്ടി വലിക്കണം. കുട്ടി വലിച്ചാലേ നമ്മളെ നെഞ്ചിൽ തങ്ങി നിൽക്കുന്ന പാല് അത് പോവുള്ളൂ. അപ്പോൾ അത് പിന്നെ വൈകുന്നേരം പോയിട്ട് കുഞ്ഞ് വലിച്ചു കഴിയുമ്പോഴാണ് ആ വേദന പോകുന്നത്, എനിക്ക് ഭയങ്കര വേദനയാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ അങ്ങനെ തന്നെ അതിന് എനിക്ക് തോന്നുന്നു ഒരു വയസ്സൊക്കെ ആയപ്പോൾ തന്നെ മുലകുടി മാറ്റി, അവർ മാറ്റി, ഈ വേദന കൊണ്ടായിരിക്കാം. പിന്നീട് കുറേ കാലങ്ങൾ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാൻ കുറേ കാലങ്ങളല്ല, ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് എനിക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് മോളുണ്ടായി. എൻ്റെ മോള് ജനിച്ചതിന് ശേഷം ഞാൻ അറിയുന്ന സംഭവം, ഞാൻ ഈ വേദന അനുഭവിക്കുകയാണ്. ഇത് കുഞ്ഞുറങ്ങുന്ന സമയത്ത് ഇത് കെട്ടിക്കിടക്കുമ്പോൾ നല്ല വേദനയുണ്ട്. അപ്പോൾ കുഞ്ഞിനെ ഉണർത്തിയിട്ട് ഞാൻ പാല് കൊടുക്കും. കാരണം വേദന സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തത് കൊണ്ട് കുഞ്ഞിനെ ഉണർത്തിയിട്ട് ഞാൻ പാല് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്ത്രീനെ ആലോചിക്കാറുണ്ട്. കാരണം അന്ന് അവർ പറഞ്ഞിട്ടുണ്ട് ഇതെനിക്ക് വേദനയുണ്ട് എന്ന്. അപ്പോൾ കുറച്ച് സമയം പോലും ആ വേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ഉണർത്തിയിട്ട് ഞാൻ പാല് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ, അങ്ങനെയൊക്കെ ഉള്ള സ്ത്രീകൾ നമ്മുടെ ചുറ്റിനും ജീവിച്ചിരിക്കുന്നുണ്ട്. ഇന്നും ഒരുപാട് സ്ത്രീകൾ അവരുടെ മക്കളെ ഇട്ടിട്ട്, അവരുടെ മക്കളെ ബന്ധപ്പെട്ടവരെ ഏൽപ്പിച്ചിട്ട്, അവരുടെ ബന്ധുക്കളെയും അവരുടെ പേരൻസിനെയൊക്കെ ഏൽപ്പിച്ചിട്ട് പുറത്തു പോയി ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് മരണപ്പെട്ടു പോയ, ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട, മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് മക്കളെ അവരുടെ ബന്ധപ്പെട്ടവരെ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകൾ ജീവിക്കുന്ന ഒരു ഭൂമിയിലാണ് നമ്മളൊക്കെയും ജീവിക്കുന്നത്. അവിടെ ഏറ്റവും ഭാഗ്യമുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഞാനാണ്. കാരണം എൻ്റെ 2 വയസ്സുള്ള മകനെ എനിക്ക് കൂടെ കൊണ്ടുപോയി ജോലി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളത് ശരിക്കും ഞാൻ അതിൽ ഭയങ്കര ഭാഗ്യം ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഈ ഞാൻ പോകുന്ന ഷോപ്പിലെ ഉടമസ്ഥർ, ആ ചേച്ചിയും ചേട്ടനും ആ സാറും, എന്താണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ എനിക്ക് മനസ്സിൽ ഭയങ്കര ബഹുമാനം തോന്നുന്ന രണ്ട് വ്യക്തികളാണ് കേട്ടോ. അവർ അത്രയും ഹാപ്പി ആയിട്ടാണ് അവർ ജീവിക്കുന്നത്.
അവരുടെ രണ്ടുപേരുടെയും ഇടപെടൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ മനസ്സിൽ ഭയങ്കര ബഹുമാനമുള്ള രണ്ട് വ്യക്തികളാണ് അവർ. അപ്പോൾ അവരെ എനിക്ക് എന്ത് വിളിക്കണം എന്നുള്ളതിന് ഇപ്പോഴും എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ ആ രണ്ട് വ്യക്തികൾ എൻ്റെ കുഞ്ഞിനെയും അവരുടെ ഒരു കുടുംബത്തിലെ അംഗത്തിനെ പോലെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഞാൻ പോയിട്ടിപ്പോൾ എനിക്കൊന്നു ഒരാഴ്ച ഒന്നര ആഴ്ച എങ്ങാണ്ടേ ആയിട്ടുള്ളൂ എങ്കിലും ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ മോനെ ഞാൻ കൊണ്ടുപോയില്ല. പക്ഷേ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു, മോനില്ലാത്തത് കൊണ്ടൊരു രസമില്ലാത്തതുപോലെ, മോന് മറ്റേതാണെങ്കിൽ അവൻ ഇങ്ങനെ ഓടി ഓടി ഓടിച്ചാടി നടക്കുമല്ലോ, അപ്പോൾ അതവിടെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനെ പോലും അവർ അംഗീകരിക്കുന്നു. അല്ലെങ്കിൽ അവർ സാധാരണഗതിയിൽ നമ്മൾ മുതലാളിമാരെന്ന് പറയുന്നത്, അതായത് ചെറിയ തയ്യക്കട എന്നൊക്കെ പറയുന്നത് നമുക്ക് തച്ച് കഴിഞ്ഞാലേ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് പോലും അവരാ ഒരു വരുമാനത്തിനേക്കാൾ, അവരാ ജോലിയേക്കാൾ മുൻഗണന ആ കുഞ്ഞിന് കൊടുക്കുന്നത് എന്നുള്ളത് വലിയ ഭയങ്കര ഭാഗ്യമല്ലേ. എനിക്ക് ആ കുഞ്ഞിനെയും കൊണ്ട് ആ ഷോപ്പെന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയ ഒരു ഷോപ്പാണെടാ. നമുക്ക് നിൽക്കാനും ഇരിക്കാനും ഒരു മെഷീനിൽ കയറിയിരുന്നാൽ ആ മെഷീൻ തന്നെ ഇങ്ങനെ ഞെരുക്കിയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് ആ കുഞ്ഞിനെയും കൊണ്ടുപോയി ഇരുന്ന് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരുന്ന രണ്ട് വ്യക്തികളാണ് അവർ. അപ്പം അത്രയും ഭാഗ്യം ചെയ്ത ഒരു സ്ത്രീയാണ്. അത് മാത്രമല്ല, എനിക്ക് 2 തവണയായി അവരെനിക്ക് സാലറിയും തന്നു കഴിഞ്ഞു. ആഴ്ചയിലാണ് എനിക്ക് സാലറി തരുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നതിലും മേളിലാണ് അവരെനിക്ക് തരുന്ന സാലറി എന്ന് പറയുന്നത്. ചിലപ്പോൾ സിറ്റി ഏരിയയിലായതുകൊണ്ട് തന്നെ പിന്നെ 1/3 നമുക്ക് സാലറി ആയിട്ട് കിട്ടുന്നത്. നമ്മൾ തയ്ക്കുന്ന പീസ് വർക്കാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കയറിയിരിക്കുന്നത്. അപ്പം ഞാൻ ഒന്നേ തച്ചുള്ളൂ എങ്കിൽ എനിക്ക് ആ ഒന്നിൻ്റെ പൈസയേ കിട്ടുള്ളൂ. പക്ഷേ അപ്പോഴും അവരുടെ മുഖത്ത് യാതൊരു ചുളിവുമില്ല. അല്ല ഇവർ വന്നിട്ട് ഇതാ ഒന്നേ തച്ചുള്ളൂ എന്നുള്ള ഒരു ഇതുപോലുമില്ല. അത്രയും നല്ല ഒരു രണ്ട് മുതലാളിമാരെ എനിക്ക് കിട്ടിയിരിക്കുന്നു. അപ്പം അത്രയും ഞാൻ ഭയങ്കര ഭാഗ്യം ചെയ്ത ഒരു സ്ത്രീ തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് എൻ്റെ മോനെ ഓർത്തിട്ട് സങ്കടപ്പെടുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ശരിക്ക് സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം ഇത്രയും മക്കളെയൊക്കെ ഇട്ടിട്ട് ജോലിക്ക് പോകുന്ന അമ്മമാരുള്ള ഈ നാട്ടിൽ ശരിക്കും എനിക്ക് എൻ്റെ മോനെയും കൊണ്ടുപോയി ജോലി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം. പിന്നെ വേറൊരു വിഷയം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അവരെ ഇട്ടിട്ട് എനിക്ക് പോവേണ്ടി വരുന്നില്ല, അവനെയും കൊണ്ട് എനിക്ക് പോവാനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. അതുപോലെ തന്നെ അറോറ, നമ്മളെ അറോറ ഓൾ എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ ചാനൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, നിങ്ങൾ സബ് ചെയ്യുക. പിന്നെ ഇനിയും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആ പുള്ളിക്കാരിക്ക് അഭിപ്രായങ്ങൾ പറയാനായിട്ട് സാധിക്കട്ടെ. ഇതുപോലെ പിന്നെ ഒരാളെ വിമർശിക്കുന്നു എന്നതിൻ്റെ പേരിൽ അയാളെ ശത്രുവായി കാണാതെ അവർ പിന്നെ നല്ലത് കണ്ടപ്പോഴും അത് പറയാനായിട്ട് അവർ കാണിച്ച ആ ഒരു മഹത്വം അത് ശരിക്കും അഭിനന്ദനീയമായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ പുള്ളിക്കാരിയുടെ ഒരു വീഡിയോയ്ക്ക് ഞാനൊരു സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പേഴ്സണലായിട്ടൊരു ഡ്രാക്കുള എന്നെ പേഴ്സണലായിട്ട് എൻ്റെ വാട്സപ്പിൽ കയറി വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ എനിക്ക് ആപ്റ്റ് അല്ലാത്ത, എനിക്ക് ചേരാത്ത ബന്ധങ്ങളിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്നേഹത്തെ മുതലെടുത്ത് എൻ്റെ ഉള്ളിലെ സ്നേഹത്തിനെ മുതലെടുത്തുകൊണ്ട് അവർ ചോദിച്ചറിഞ്ഞ കാര്യങ്ങളെ പിന്നീട് ഒരു അലവലാതിക്ക് എടുത്തു കൊടുത്ത് പൊതുസമൂഹത്തിൽ അത് എൻ്റെ വോയിസോ എൻ്റെ ബന്ധങ്ങളെയും അപമാനിച്ച രണ്ട് വ്യക്തികളാണ് അവറ്റകൾ. അതിലൊരു വ്യക്തി എൻ്റെ വാട്സപ്പിലേക്ക് ഇരച്ചു കയറിയപ്പോൾ ഞാൻ നല്ല ഒന്നാം തരം ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ട് അടിച്ചിറക്കുന്ന രംഗമാണ് നിങ്ങൾ ആ ചീത്ത വിളിയിലൂടെ കേട്ടത്. ഞാൻ ചീത്ത വിളിക്കാൻ കാത്തിരിക്കുക തന്നെയായിരുന്നു. കാരണം എൻ്റെ സഹോദര സ്ഥാനീയനായ ഒരു പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ച് ഇടുപ്പി ചുരുക്കിയിട്ട് അദ്ദേഹത്തോട് സംസാരിച്ച കാര്യമെന്ന് പറയുന്നത് അണ്ടാ ഗുണ്ടയാണ്. ഇത് ഒരു ആണാപ്പുറന്നവനോടാണ് ഈ സ്ത്രീ സംസാരിക്കുന്നതെന്നുള്ളതും ഇവരെ ഒരു ഉമ്മയുടെ സ്ഥാനത്താണ് ആ മനുഷ്യൻ കാണുന്നത് എന്നുള്ളതുമാണ് വേറൊരു വിഷയം. അപ്പൊ അങ്ങനെ അത്രയും ബഹുമാനത്തോടു കൂടി കണ്ട ആ പുള്ളിക്കാരൻ യാതൊരു കുഴപ്പവുമില്ല, ഇവരൊന്നുമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ആ പുള്ളിക്കാരനില്ല. എന്നിട്ടും എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ആ പുള്ളിക്കാരനെയും ആ പുള്ളിക്കാരൻ്റെ കുടുംബജീവിതത്തിനെയും ഒക്കെ വലിച്ച് തെരുവിലേക്ക് കൊണ്ടുവന്ന ഒരു സ്ത്രീ കറക്റ്റ് എൻ്റെ വാട്സപ്പിലേക്ക് കയറി വന്നപ്പോൾ ഞാൻ അതിന് തിരിച്ചടി കൊടുത്തു എന്നുള്ളത് സത്യം തന്നെ. തിരിച്ചടി കൊടുക്കും, ഇനി വന്നാലും ഞാൻ കൊടുക്കും. എനിക്കവരെ യാതൊരു തരത്തിലും ഒരു ഉമ്മയുടെ സ്ഥാനത്തോ അല്ലെങ്കിൽ എനിക്കൊരു സാധാ മനുഷ്യന്റെ സ്ഥാനത്ത് പോലും ആ സ്ത്രീയെ കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ സ്ത്രീ എൻ്റെ വാട്സപ്പിൽ കയറി വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയതിനുള്ള മറുപടിയാണ് ഞാൻ ആ ചീത്ത വിളിയിലൂടെ കൊടുത്തത്. ആ ചീത്ത വിളി നിങ്ങൾ എടുത്തുകൊണ്ട് വന്ന് പബ്ലിഷ് ചെയ്തപ്പോഴാണ്, അത് വാട്സപ്പിലെ വിഷയമാണ്, ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല എനിക്ക് ചീത്ത വിളിക്കാൻ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നന്നായി ചീത്ത വിളിക്കും, എനിക്ക് നന്നായിട്ട് ചീത്ത വിളിക്കാൻ അറിയാം. Every action is opposite reaction എന്ന് പറയുന്നത് പോലെ എന്നോട് പെരുമാറുന്ന അതേ നാണയത്തിൽ എനിക്ക് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് എനിക്കറിയാം. അപ്പൊ എൻ്റെ വാട്സപ്പിൽ വന്ന ചീത്തവിളി കേട്ട ആ ചീത്തവിളി എടുത്തുകൊണ്ട് വന്ന് അറോറ യാതൊന്നും അറിയാതെ അത് പബ്ലിഷ് ചെയ്തതിൻ്റെ പേരിലാണ് ആ വീഡിയോയ്ക്ക് ഞാൻ സ്ട്രൈക്ക് കൊടുത്തത്. ഇനി സ്ട്രൈക്ക് എങ്ങനെയാണ് പിൻവലിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് പിൻവലിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ ഉറപ്പായും ഞാൻ ആ വീഡിയോയുടെ സ്ട്രൈക്ക് ഞാൻ പിൻവലിക്കും. അറോറ ഇനിയും ഒരുപാട് ഉന്നതങ്ങളിലേക്ക് അറോറ എത്തട്ടെ എന്നുള്ള ആശംസകളോടുകൂടി ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.